ചെടിച്ചട്ടികളിൽ വളർത്തുന്ന തക്കാളി ചെടികളെല്ലാം ധാരാളം പൂവണിയുമെങ്കിലും കായ്ക്കില്ല എന്നൊരു സങ്കടം ദീർഘകാലമായിട്ട് കൊല്ലങ്ങളായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഈ അടുത്താണ് ഇപ്പോൾ ഈ ചെടിയാണ് ആദ്യമായിട്ട് അതൊന്ന് മാറ്റി തന്നത്. അതിലിപ്പോൾ ഒരു 6 നല്ല തക്കാളികളുണ്ടായി. ചെറിയ തക്കാളി പോലെയാണ്. ചെറിയ തക്കാളിയാണോ എന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. പക്ഷേ ചിലർ പറഞ്ഞു നാടൻ തക്കാളിയാണ്. എന്തായാലും അത് 6 എണ്ണം വിളവെടുപ്പ് കഴിഞ്ഞു. ഇതിൻ്റെ അടുത്തൊരു ചെടിയിൽ ഒരു തക്കാളി ഉണ്ടായിരുന്നു. പക്ഷേ ഈ തക്കാളിക്ക് രണ്ടാമതും പുതിയ തക്കാളികൾ ഉണ്ടാവാൻ തുടങ്ങി. മറ്റേ ഒരെണ്ണം ഉണ്ടായ തക്കാളി ചെടിയിൽ പിന്നെ ഉണ്ടായൊന്നുമില്ല. ഇതിലിപ്പോൾ ഏകദേശം ഒരു 10 പുതിയ തക്കാളികൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഈ ചെടിയിൽ 16 തക്കാളികളായി. അതാണ് അതിലെ സന്തോഷം. കുഞ്ഞു തക്കാളികൾ ഒന്നുകൂടെ വിശദമായിട്ട് കാണാൻ വേണ്ടി വേറൊരു ആംഗിളിൽ നിന്ന് ഒരു വീഡിയോ ക്ലിപ്പും കൂടി എടുത്താണ്. കുറച്ചുകൂടെ അടുത്ത് ചെറുതായിട്ട് സൂമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വളരെ ചെറിയ തക്കാളികളാണ്, വലിയ മുഴുത്ത തക്കാളികളൊന്നുമല്ല. ഇനിയും വളർന്നു വരാനുണ്ട്, കുറേ തുടങ്ങിയിട്ടേ ഉള്ളൂ വളർച്ച. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് നോക്കുകയാണ്, എണ്ണം കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടും.